ിജെറും ഷിജു കൊച്ചേട്ടൻ്റെ കത്ത് അമ്മ നിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാ മതി സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് ഉണ്ണാൻ വിളിക്കുന്നു ഒന്ന് വന്നിരിക്കൂ മോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാ എന്റെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്താഴം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ നോ പറഞ്ഞുകൊണ്ടുമിരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചു കൊണ്ടാണ് വയർ കൊത്തി കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛന്റെ കൂടെ ആശുപത്രിയിലെത്തി ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാൻക്രിയാസിനു നീരുണ്ട് ബയോപ്സിക്ക് വിടണം ിന്റെ ആമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് അച്ഛനും എസ് ആർ എന്ന് അരുണും പറഞ്ഞു കളിക്കാനാണെന്ന് ും സ്ഥിരമായി കയറി ഫുഡിന്റെ അടിമയായി മാറിയിരുന്നു വീട്ടിലെ രുചിയില്ല എന്ന് എന്ന് പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു വീട്ടിലെ ഭക്ഷണത്തിന് കൂട്ടുകാരെ യുടെ അടിമകളാണോ ഉമാമി എന്നു കൊതിപ്പിക്കുന്ന രുചി എന്നാണ് അർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽ പായൽ എന്നി എന്നിവയിൽ നിന്നു ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോ സോഡിയം ഗ്ലൂറ്റാമേറ്റ് എം എസ് ജി എന്ന അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമി ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്നു കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കു നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുമ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജിനോമോട്ടോയുടെ ഉമാമിക്കു കഴിവുണ്ട് ന്യൂഡിൽസ് ഫ്രൈഡ് റൈസ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൻ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും

പോപ്കോൺ തുടങ്ങിയ കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിൻ്റെ തനത്തു ഭക്ഷണ ശൈലികളും രുചി കൂട്ടുകളുമൊക്കെ കുഴിമന്തിയുടെ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനും ഉണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനമ്മ അച്ഛന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകും നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്നു പറയാം അമ്മക്കറികളുടെ രുചിയും ആവിപാറുന്ന ചോറിലൊരു തുള്ളി എണ്ണ എണ്ണയും ഉപ്പും പുരട്ടി അമ്മ ചോരുളകളുടെ അരുളുകളിൽ നമ്മുടെ ആരോഗ്യത്തിന് നിയ നിയമാവലി ആകട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചട്ടൻ